സൂര്യനെ എല്ലാവർക്കും അറിയാം. ചിരി ചിരി ബമ്പർ ചിരിയിൽ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹം നല്ലൊരു ബ്ലോഗറാണ്, നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആടെ കഴിഞ്ഞ ദിവസം വിവാഹം എല്ലാം കഴിഞ്ഞതാണ്. ഇപ്പോൾ ചർച്ച എന്ന് പറഞ്ഞാൽ മുറപ്പെണ്ണാണ്. മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കാമോ? മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കാൻ കൊള്ളാവോ? പെങ്ങളല്ലേ? പല ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്കും ക്വസ്റ്റ്യൻ ആയിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ ആചാരത്തിൽ പണ്ട് തൊട്ടുള്ള ഒരു ആചാരമാണ് അമ്മാവന്റെ മോളെ കല്യാണം കഴിക്കുക. പണ്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരാണ് അമ്മാവന്റെ മോളെ കല്യാണം കഴിക്കുന്നവരും രാജ കുടുംബത്തുള്ളവരും എല്ലാം. ഇപ്പോഴാണ് കുറെ വ്യത്യാസങ്ങൾ വന്നത്. കാരണം വേറെ ഉള്ള സ്ഥലങ്ങളിൽ പോയി കല്യാണം പെണ്ണെ ആലോചിച്ച് കല്യാണം കഴിക്കുന്നവരൊക്കെ ഉണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ ആ ഒരു കുടുംബത്തിൽ നിന്ന് മാത്രമാണ് കല്യാണം കഴിക്കുന്നത്. ചിലർ ഒരുമിച്ച് കളിച്ച് വളർന്ന ആളായിരിക്കാം. എന്റെ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എന്റെ കുടുംബത്തിലും 2-3 കല്യാണം ഇങ്ങനെ നടന്നിട്ടുണ്ട്. അമ്മാവന്റെ മോളെ കല്യാണം കഴിച്ചവരുണ്ട്. ഞാൻ അവരെ പറ്റി പേഴ്സണലായിട്ട് പറയുന്നൊന്നുമില്ല. അവർ ഹാപ്പി ആയിട്ട് ഇപ്പം ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഫാമിലി ഉള്ളവർക്ക് അറിയുകയും ചെയ്യാം അമ്മാവന്റെ മോളാണ്. എന്നാലും ഇപ്പോഴും എന്തൊക്കെയാ സോഷ്യൽ മീഡിയയിൽ കാർത്തിക് സൂര്യ കല്യാണം കഴിച്ചത് അപ്പൊ എങ്ങനെയാണോ, അമ്മാവന്റെ മോളെന്ന് പറഞ്ഞ പെങ്ങളല്ലേ എന്നൊക്കെ പറയും. അവര് ഹാപ്പി ആയിട്ട് ജീവിച്ചോളും. നമ്മൾ നമ്മളെ കാര്യം ആലോചിച്ച് പോവാ. പണ്ട് തൊട്ടുള്ള ഒരു ആചാരം അവര് ചെയ്തു. ഉദാഹരണത്തിന് ചിലപ്പെങ്കിൽ പുറത്തു ഏതെങ്കിലും ഒരു പെണ്ണെ കിട്ടാത്തത് കൊണ്ടായിരിക്കാം, വേറെ എന്ന് പറഞ്ഞ കല്യാണ ആലോചനകൾ വരാത്തത് കൊണ്ടായിരിക്കാം അമ്മാവന്റെ മോളെ കെട്ടിയത്. അതൊക്കെ വരും കേട്ടോ, അതൊക്കെ ഇതിൽ പെടുന്നതാണ്. ഏതായാലും അവര് ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ, അവര് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകട്ടെ. അപ്പൊ നമ്മള് അവരുടെ കണ്ണിൽ പൊടിയിടാതെ ഇരിക്കുക. ഓക്കെ.